എന്താ പറയാ?
അങ്ങനെ ഒഫീഷ്യലി
ഏ ഞങ്ങൾ ആക്ച്വലി
ഈ ഫോൺ ഈ ഫോൺ ലൈറ്റ് ലൈറ്റ്
എല്ലാം ഓക്കെ അല്ലേ? ലൈറ്റ് ഓക്കെ അല്ലേ?
ആ പറഞ്ഞു പറഞ്ഞു.
ഇപ്പൊ ഓക്കെ ആയോ?
ആ
ഓക്കെ അല്ലേ? ശരി ശരി ശരി, ഓക്കെ. എന്തായാലും എല്ലാവരും വന്നതിൽ സന്തോഷം. ഇത് ആ, വളരെ പെട്ടെന്ന് നടന്നൊരു കല്യാണമാണ്. ഇതൊരു അറേഞ്ച്ഡ് മാരേജ് ആണ്. പിന്നെ മെയിനായിട്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഉദ്ദേശിച്ച് നടത്തിയത് കൊണ്ടാണ് നമുക്ക് ആ, അല്ലേ ഇത്രയും, അതെ, ഈ ഒരു മീറ്റിങ്ങിന് ഇത്രയും സമയം എടുക്കേണ്ടി വന്നത്.
അതെ,
എല്ലാം വളരെ നന്നായിട്ട് നടന്നു. ആ, എന്നിട്ട് നിങ്ങൾക്ക് അറിയണ്ടേ?
ആദ്യം തന്നെ അറേഞ്ച് മാരേജ്.
അത് പറഞ്ഞു. ആ, അതെ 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 അതെ.
ആ, അതെ അതെ, it's arranged marriage.
പയ്യനെ പരിചയപ്പെടും.
അപ്പൊ എൻ്റെ പേര് അമീൻ.
ആ, അമീൻ ആക്ച്വലി അമീൻ ഒരു ആർട്ടിസ്റ്റാണ്.
ഏഹ്,
He's an anchor, he's an actor. Surya T വിയിൽ സീരിയൽസ് ചെയ്തിരുന്നു ആസ് ഹീറോ. പിന്നെ ഞങ്ങളുടെ സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്നു, ലാസ്റ്റാണ് ജോയിൻ ചെയ്തത്.
അതെ.
പിന്നെ ബിഹൈൻഡ് വുഡ്സിൽ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. സൂര്യ സൂര്യ ടി വിയിൽ, സൂര്യ കോമഡിയിൽ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് about Ameen.
എൻ്റെ സ്ഥലം നാട് എടപ്പാളാണ്.
ബൈ പ്രൊഫഷൻ എഞ്ചിനീയർ ആണ്.
By profession he's an engineer, M B A graduate. പിന്നെ സ്ഥലം എടപ്പാളാണ്, മലപ്പുറം എടപ്പാളാണ്. ആ, എടപ്പാളാണുണ്ടല്ലോ, പെരുമ്പറമ്പ്.
എടപ്പാൾ പെരുമ്പറമ്പ് എന്ന് പറയും. എടപ്പാളുകാരനാ? അതെ.
അതെ, നിയാസ് എടപ്പാളാണോ?
ഇല്ല, അവിടെ വരും.
ആ, ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഞാൻ ആദ്യം തന്നെ അറേഞ്ച് മാരേജ് ആണെന്ന് പറഞ്ഞ എന്താണ് അതൊരു സ്പെസിഫിക് ആയിട്ട് എടുത്തു പറഞ്ഞ എന്തുകൊണ്ടാണ്?
ഇത് അറേഞ്ച്ഡ് മാരേജ് ആയതുകൊണ്ട് അല്ല, സ്വാഭാവികമായിട്ട് എല്ലാവരും ഊഹിക്കും അല്ലേ? ലൈക്ക് നമ്മൾ ഒരേ ഷോയിൽ വന്ന വ്യക്തികളാണ്, അതുകൊണ്ട് ലവ് മാരേജ് ആണ്. ആരോട്? അമീനോടോ? അയ്യോ, അമീനോട് തോന്നിയിട്ടുണ്ട്.
അല്ല, ആരോടും തോന്നില്ല.
അതല്ലേ നമ്മൾ പിന്നെ ഫൈനലൈസ് ചെയ്തത് അല്ലേ? അഫ്കോഴ്സ്.
അല്ല, ഈ ഷോയിൽ വന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നിയിരുന്നോ?
ഇല്ല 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 ഇല്ല, നീ വന്ന് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
ഇല്ല.
ഞാൻ ഒന്നുകൂടി ചോദിച്ചോട്ടെ, എങ്ങനെ അറേഞ്ച്ഡ് മാരേജ് ചെയ്യാൻ കാരണം? ലവ് മാരേജ് അല്ലാണ്ട്.
നല്ലൊരു പ്രപ്പോസൽ വന്നു, അതെ, അതുകൊണ്ട് പ്രൊസീഡ് ചെയ്തു.
മാസ്ക് ഇട്ടിട്ട് പറയണം, അപ്പൊ ചുണ്ടനക്കുന്നത് അറിയില്ലല്ലോ. ദേ ഈ ഇതേ ഈ പ്രോബ്ലം.
അതെ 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 അതെ. ഓ, അവിടെ നിന്നായിരുന്നോ ചോദ്യം? ഓക്കെ, എന്നാലും വലിയ സന്തോഷം. എല്ലാം നന്നായിട്ട് നടന്നു. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
എല്ലാരും വന്നതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. Thank you.
അല്ല, ഒന്ന് പ്ലാൻ ചെയ്തിട്ടില്ല. We are getting back to our work.
Family family actually Athira, ഞങ്ങളുടെ രണ്ടാളും മ്യൂച്വൽ ഫ്രണ്ടായ ആതിരയുണ്ട്. ആതിരയാണ് രണ്ട് ഫാമിലിയിലും സംസാരിച്ചിട്ട് പിന്നെയാണ് ഞങ്ങളൊന്ന് ഒന്ന് പരിചയപ്പെട്ട് നോക്കിയത്.
സംസാരിച്ചു ഇത്.
അങ്ങനെയാണ്.
യാ യാ അങ്ങനെ.
നിങ്ങൾ തമ്മിൽ അറിയാൻ വേണ്ടി എത്ര സമയം എടുത്തു?
Maybe two months two months അല്ലേ?
നമ്മളെ കുറിച്ച് വല്ല മറ്റേ ബയോഗ്രഫി എഴുതുമോ അറിയാൻ വേണ്ടി എത്ര സമയം എടുത്തോന്നൊക്കെ
അതല്ല, അറേഞ്ച് മാരേജ് ചെയ്യുന്നവർക്കൊരു ഇൻസ്പിറേഷൻ അല്ലേ പെട്ടെന്ന്?
അറിയാനൊക്കെ നമുക്ക് സമയം എടുത്ത് വേണം മനസ്സിലാക്കേണ്ടല്ലേ? ഇനിയാണ് നമ്മൾ അറിയാൻ പോകുന്നത്.
ഇനിയാണ് അറിയാവുന്നത്.
യെസ്.
ഓക്കെ, ഇനി
ഇത് കല്യാണം ഇത് നിക്കാഹാണോ ചെയ്യുന്നത് അതോ കല്യാണം?
ആ ഇത് പറയാം. ആക്ച്വലി ഇത് നിക്കാഹായിട്ടാണ്. നമുക്കിനി അമീൻ്റെ ഭാഗത്തു നിന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരിക്കും. അമീൻ്റെ നാട്ടിൽ വെച്ചിട്ടായിരിക്കും. ഒരു കുറച്ച് മാസങ്ങളുടെ ഒരു താമസമുണ്ട്. പ്രോബബ്ലി സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലായിരിക്കും. അമീൻ്റെ ബ്രദറും ഫാമിലി കാനഡയിലാണ്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞായിരിക്കും ആ ഫംഗ്ഷൻ എടുക്കുന്നത്. നമ്മളൊരു എൻഗേജ്മെൻറ്റ് ചെയ്ത് ഉറപ്പിക്കുന്നതിന് പകരം നിക്കാഹ് ചെയ്ത് ഇത് ഉറപ്പിച്ചു. അങ്ങനെ ഒരു പിന്നെ എൻ്റെ ഫാമിലിയിൽ ഭാഗത്തു നിന്നുള്ള ഫംഗ്ഷൻ ഇതാണ് ഇതാണ് ഓക്കെ.
ഡയന, കോസ്റ്റ്യൂമിനെ കുറിച്ചൊന്ന് പറയാം.
ആ കോസ്റ്റ്യൂം, യെസ്. എൻ്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത് ട്രിവാൻഡ്രത്തുള്ള ആല ബുട്ടിക്കാണ്. അറിയാം, സുറുമി ഡിസൈനർ സുറുമിയുടെ ആല ബുട്ടിക്കാണ് എൻ്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത്. മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുന്നത് ശിവാസ് മേക്ക് ഓവർ ആണ്. പിന്നെന്താ, മെഹന്തി ചെയ്തത് ഇഷ്ക് മെഹന്തിയാണ്. ഇവൻറ്റ് ചെയ്തിരിക്കുന്നത് ഇവൻറ്റ് ചെയ്തിരിക്കുന്നത് പാഷൻ ഫ്രൂട്ട് ഇവൻറ്റ്സ് ആണ്. അല്ലേ? ഇതൊക്കെയാണ് വിശേഷം.
ഡയാന ആക്റ്റീവായിട്ട് ഇനി ഉണ്ടാവും കല്യാണത്തിന് ശേഷം ഇങ്ങനെ?
പിന്നെ തീർച്ചയായിട്ടും
പിന്നെ
അഭിനയം.
തീർച്ചയായിട്ടും.
ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അമൃത ടി വിയില്
ഇപ്പം അമൃത ടി വിയിൽ കോമഡി മാസ്റ്റേഴ്സ് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ആഡ് അഡ്വർടൈസ്മെൻറ്റ്സും ഒക്കെ പ്രോജക്ട്സ് ഒക്കെ ചെയ്യുന്നു. കുറേ മൂവീസ് റിലീസ് ചെയ്യാനുണ്ട്. നന്നായിട്ട് പോകുന്നു.
ഇനി സ്റ്റാർ മാജിക്കിൽ അടുത്ത കല്യാണം ആരുടെ?
ആരുടെ ആയിരിക്കും?
അനുമോൾ.
ഒരു ക്ലൂ തരാമോ?
നമുക്ക് പ്രാർത്ഥിക്കാം. ടീമിൻ്റെ കല്യാണം ഉടനെ വരട്ടെ, അനുമോളുടെ കല്യാണം വരട്ടെ ഉടനെ, അല്ലേ? നമുക്കെല്ലാവരും സ്റ്റാർ മാജിക്കിൽ ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഫംഗ്ഷൻ ആയതുകൊണ്ട് എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയില്ല.
എല്ലാരും വന്നിരുന്നോ സ്റ്റാർ മാജിക്കില്?
സോ ഹോപ്പ്ഫുള്ളി നമ്മളൊരു സെപ്റ്റംബർ ഒക്ടോബർ ടൈമിൽ അവർക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഒരു ഇവൻറ്റ്, ഒരു ഫംഗ്ഷൻ നമ്മൾ എറണാകുളത്ത് നടത്തുന്നതായിരിക്കും. ഇപ്പം തന്നെ അസിക്ക് വന്നിട്ടുണ്ടായിരുന്നു, നോബി ചേട്ടൻ, ജസീല, അനുമോള്, ആ, മൃദുല വന്നിട്ടുണ്ടായിരുന്നു, ശ്രീവിദ്യ, രാഹുൽ, ആ, തങ്കച്ചൻ ചേട്ടൻ, അങ്ങനെ എല്ലാവർക്കും,
ശ്രീവിദ്യ.
ശ്രീധ പെ
അഖിലേട്ടൻ. ഷീസ് ആക്ച്വലി അബ്രോഡാണ് ഇപ്പോൾ. ഷീസ് ദുബായിലെന്തോ ആണ്, അബുദാബിയിലാണ്.
ദുബായ്, അബുദാബി, അബുദാബിയിലാണ്, അബുദാബിയിലാണ്.
വിളിച്ച് അറിയിച്ചിട്ടുണ്ട്.
അതെ, വിളിച്ചായിരുന്നു, പറഞ്ഞായിരുന്നു.
മെയിൻ ഡയാനയിൽ ഇഷ്ടപ്പെട്ട എന്താ?
ചേട്ടന്മാർ
ഏ- ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം?
അതിനുള്ള സമയമായി വരുന്നേ ഉള്ളൂ.
ശരിയാണോ?
പിന്നെ പറയാം.
നോക്കി പേടിപ്പിക്കുന്ന, നോക്കി പേടി.
പറയുന്നത്
അപ്പോൾ all the best, എല്ലാവിധ
Okay,
Thank you so much, thank you so much, thank you so much.
ആശംസകളും. Okay.
okay, സന്തോഷം.